Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi government higher secondary സ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. Muhammad Muhsin M L A salute സ്വീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. നാൽപ്പത് കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപതിലാണ് സ്കൂളിൽ എസ് പി സി ആരംഭിക്കുന്നത്. സ്കൂളിലെ രണ്ടാമത്തെ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് വെള്ളിയാഴ്ച നടന്നത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ സല്യൂട്ട് സ്വീകരിച്ചു.
വാഹനത്തിൽ ടൂ വീലറിൽ പോകുമ്പോൾ ഹെൽമെറ്റ് ഇടാറില്ല, സീറ്റ് ബെൽറ്റ് ധരിക്കാറില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് നമ്മൾ നിറവേറ്റാറില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാവും. പക്ഷേ ഒരു സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ട്രെയിനിങ് കഴിഞ്ഞ ഒരു കുട്ടി തീർച്ചയായിട്ടും അത് അറിഞ്ഞിരിക്കുകയും ജീവിതത്തിൽ അത് പാലിക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയാവുകയും ചെയ്യുക എന്നതാണ്. ഈ വിദ്യാലയത്തിൽ നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അതിൽ വളരെ കുറഞ്ഞ ആളുകൾക്കാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ആവാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് നിങ്ങൾ ഒരു ചേഞ്ച് ഉണ്ടാക്കുന്നവരായി, അതിന്റെ മുന്നിൽ നിൽക്കുന്നവരായി മാറണം എന്നാണ് പറയാനുള്ളത്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അതിന്റെ ട്രെയിനിങ് കഴിഞ്ഞ കുട്ടികൾ ആരും മോശക്കാരായിട്ടില്ല എന്നതാണ് കണക്കുകളും റിസർച്ചുകളും പറയുന്നത്. അക്കാദമിക്കായിട്ടും അല്ലാത്ത കാര്യത്തിലുമൊക്കെ വളരെ ഡിസിപ്ലിനായിട്ടും വളരെ നന്നായും പോയവരാണ്. ഏത് ചലഞ്ചിനെയും നേരിടാൻ അവർ തയ്യാറാണ്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന ആളുകളിൽ ചെറിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനുള്ള സന്നദ്ധത, ഒരാൾ വീണ് പോവുകയാണെങ്കിൽ അയാൾക്ക് കൈ കൊടുക്കാനുള്ള ഒരു മനസ്സ്, അതുണ്ടാവുകയും അതിനുള്ള എനർജി ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് പലപ്പോഴും നമ്മൾ ചെയ്യും. ശാരീരിക ക്ഷമതയും മനസ്സിന്റെ ഉറപ്പും നല്ല ഡിറ്റർമിനേഷനുമുള്ള നല്ലൊരു തലമുറയായിട്ട് വളരാൻ, മറ്റുള്ളവർക്ക് മാതൃകയാവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
pattambi സബ് ഇൻസ്പെക്ടർ മണികണ്ഠൻ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. pattambi നഗരസഭാ chairperson O Lakshmikutty, ward councillor C Sangeetha, principal Vijayan, പ്രധാനാധ്യാപിക Radha teacher, deputy H M Nirmala, Pradeep, Priya, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.